വാർത്തയിലേക്ക്. മലമ്പുഴ ഉദ്യാനം വ്യാഴാഴ്ച മുതൽ അടച്ചിടുന്നു. നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് തീരുമാനം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഉദ്യാനം അടച്ചിടുമെന്ന് ജലസേചനം, ടൂറിസം വകുപ്പുകൾ അറിയിച്ചു. മൈസൂരിലെ വൃന്ദാവൻ ഉദ്യാനത്തിന്റെ മാതൃകയായി 75.87 കോടി രൂപയുടെ പദ്ധതിയുടെ നവീകരണമാണ് മലമ്പുഴയിൽ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി പല സ്ഥലങ്ങളും പൊളിച്ചു തുടങ്ങി. ഇത്തവണ ഓണാഘോഷവും ഉദ്യാനത്തിൽ നടത്തിയിരുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. കേരളത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ മലമ്പുഴയുടെ നവീകരണത്തിന് പദ്ധതി തയ്യാറാക്കിയത് ടൂറിസം വകുപ്പാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘമാണ് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. ബുധനാഴ്ച തന്നെ കുട്ടികളുടെ പാർക്ക് അടച്ചിട്ടു. പാർക്കിലെ കളിയുപകരണങ്ങൾ JCB ഉപയോഗിച്ച് മാറ്റി തുടങ്ങി. ഉപയോഗിക്കാനാവുന്ന ഉപകരണങ്ങൾ നിലനിർത്തുമെന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അറിയിച്ചു. അതേസമയം ജലസേചന വകുപ്പിനെ അറിയിക്കാതെയാണ് നവീകരണ പദ്ധതി നടപ്പാക്കുന്നതെന്ന ആരോപണം നിലനിൽക്കുകയാണ്. ഡാം സേഫ്റ്റി നോക്കാതെയും മറ്റുമാണ് നവീകരണമെന്നാണ് പരാതി. അതേസമയം ഉദ്യാനം അടച്ചിടുന്നത് സമീപത്തെ വ്യാപാരികളെ ഗുരുതരമായി ബാധിക്കുമെന്ന പരാതി ഉയർന്നു.
വ്യാപാരം പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ നശിച്ചു പോകും. അതൊരു പ്രശ്നമാണ്. ഓണത്തിന് ഈ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഓണത്തിന് 2 ദിവസം കച്ചവടം കിട്ടി. കിട്ടുമ്പോഴേക്ക് തന്നെ നാളെ അടയ്ക്കുകയാണല്ലോ. 2 ദിവസത്തെ കച്ചവടം കിട്ടിയുള്ളൂ. അത് പ്രതീക്ഷിച്ച് ഒരുപാട് സാധനങ്ങളൊക്കെ ഇറക്കി. അതെ, 6 മാസം സാധനങ്ങളെല്ലാം കേടുവന്ന് പോകും. കെട്ടിക്കിടന്ന് കേട് പൂ പോലെ അങ്ങനെ കേട് വന്നേ പൂവ് തന്നെ ചെയ്യുള്ളൂ. കളയാനേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വലിയ നഷ്ടമുണ്ടാവും. ഇപ്പം നമ്മൾ കടയെടുത്ത് തുറന്ന് ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ. ഓപ്പൺ ആക്കിയിട്ട് 2 മാസം ആവുന്നേ ഉള്ളൂ. വീണ്ടും ഭംഗിയുണ്ടാവും, ഭംഗിയുണ്ടാവും എന്നൊക്കെയാണ് അറിയുന്നത്. ഇനി എന്താവുമെന്ന് കണ്ടറിയണം. അതെ.
ഞങ്ങൾ വളരെ നഷ്ടത്തിലാണ്. കാരണം മഴയായിരുന്നു ഇതുവരെ. ഐസ്ക്രീം നേരെ വിൽക്കാൻ പറ്റിയില്ല. ഇപ്പോൾ 2 ദിവസം വേനലടിക്കുമ്പോഴേക്ക് ഇന്നിപ്പോൾ കടയടയ്ക്കുകയാണ്. വളരെ നഷ്ടത്തിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സ്റ്റോക്കൊക്കെ ഇപ്പോൾ കേടുവന്ന് പോകും. ലക്ഷങ്ങളുടെ സാധനങ്ങൾ ഇപ്പോൾ ഇറക്കി കിടക്കുകയാണ്. കച്ചവടം ആയിട്ടുണ്ടായിരുന്നില്ല. വളരെ നഷ്ടത്തിലാണ്.
ഇക്കഴിഞ്ഞ ഓണം സീസണിൽ കച്ചവടം നന്നേ കുറവായിരുന്നുവെന്ന് ഇവർ പറയുന്നു. ഓണം പ്രമാണിച്ച് വലിയ സ്റ്റോക്കാണ് ഇറക്കിയത്. മാസങ്ങളോളം ഉദ്യാനം അടച്ചിടുന്നത് മൂലം വലിയ നഷ്ടമുണ്ടാകുമെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഹോട്ടലുകളും സ്റ്റേഷനറി കടകളും ഫ്രൂട്ട്സ് കടകളും മറ്റുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. 50ഓളം വഴിയോര കച്ചവടക്കാരും ഇവിടെ ഉപജീവന മാർഗം തേടുന്നുണ്ട്. ഇവരുടെ ജീവിതമാർഗമാണ് വഴിമുട്ടുന്നത്.
വളരെ ആശങ്ക ഉണ്ടായിരുന്നു. ഇന്ന് മുതൽ പൂട്ടിയിട്ട് കാരണം കാണാൻ പറ്റില്ല എന്നുള്ള ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. കുറച്ച് കാലത്തേക്ക് 6 മാസത്തേക്ക് ഈ പാലക്കാട് പരിസരത്തുള്ള ആളുകൾക്ക് വളരെയധികം നഷ്ടമുണ്ടാക്കും. എന്നാലും വലിയ ഈ പ്രൊജക്റ്റ് കഴിഞ്ഞാൽ വളരെയധികം പിന്നെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു വലിയ മോഡിഫിക്കേഷൻ വരുത്തി നല്ല രീതിയിൽ ഈ പാർക്ക് വീണ്ടും ഒരുപാട് ആളുകൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലാക്കും എന്നുള്ള പ്രത്യാശയുണ്ട്. അത് ആ ഒരു എന്താ പറയുക അഭിലാഷം അത് പൂർത്തീകരിക്കുമെന്ന് വിചാരിക്കുന്നു.
അടുത്ത 6 മാസത്തേക്കെങ്കിലും ഉദ്യാനം അടച്ചിടുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഉദ്യാനം അടച്ചിട്ടാലും snake park, rock garden, aquarium തുടങ്ങിയവ പ്രവർത്തിക്കുമെങ്കിലും കച്ചവടം കാര്യമായി കുറയുമെന്ന് വ്യാപാരികൾ പറയുന്നു. UTV news, Palakkad.